ഛേ, അയ്യയ്യേ, 150 രൂപയുടെ ഒരു കിറ്റ് ആ പാവത്തിനെ പിടിച്ചേൽപ്പിച്ചിട്ട്, വികലാംഗനായിട്ടുള്ള ഒരു മനുഷ്യൻ, എന്നിട്ട് അതിനെ പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തിട്ട് അതും ആ നാറിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തൊലിക്കട്ടിയുണ്ടല്ലോ, ആ ഡബിൾ എ റഹീമണ്ണന്റെ വകയായിട്ടാണ് ഈ പബ്ലിസിറ്റി. എന്നിട്ട് അതിന്റെ ഒരു ക്യാപ്ഷനും, കരുതൽ തുടരും. കിറ്റ് കൊടുത്ത് പറ്റിക്കുന്ന പരിപാടി ഇനി നടക്കത്തില്ല റഹീമണ്ണ. നാട്ടുകാർക്ക് മനസ്സിലായി നിങ്ങളുടെ ആരുടെയും കുടുംബത്തു നിന്ന് കൊണ്ടുവരുന്ന പൈസയ്ക്കല്ല ഈ കിറ്റ് കൊടുക്കുന്നത്, ജനങ്ങളുടെ നികുതി കാശ് കൊണ്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഈ കളി ഇപ്രാവശ്യം നടക്കത്തില്ല, മാറ്റി പിടിക്കാൻ നോക്ക്. കരുതൽ തുടരും. കരുതിക്കൂട്ടിയുള്ള ഗുരുതി കൊടുപ്പൊക്കെ മതി. ഞങ്ങളെ കരുതി കരുതി ഞങ്ങൾ ഈ പരുവത്തിലെത്തി കേട്ടല്ല. ഇനി നിങ്ങൾ കരുതി ഇരുന്നോണ്ടാ മതി. ഏതായാലും ഈ ഫോട്ടോയിലൂടെ നിങ്ങൾ പറയാതെ പറയുന്ന, തരാതെ തരുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അതായത് നിങ്ങൾ ഇത്രയും വർഷം കൊണ്ട് എന്തൊക്കെയോ ഇവിടെ ചെയ്തങ്ങ് വെച്ചിട്ടുണ്ട്. ഇവിടെ ദരിദ്രരില്ല, അതിദരിദ്രരില്ല, പട്ടിണിപ്പാവങ്ങളില്ല, കാശിന് ബുദ്ധിമുട്ടുന്നവരില്ല, ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്നവരില്ല, വീടില്ലാത്തവരില്ല, കറണ്ടില്ലാത്തവരില്ല. പക്ഷെ ഒരു കിറ്റിന് വേണ്ടി ഇപ്പോഴും ക്യൂ നിൽക്കുന്ന മനുഷ്യര്, ഇത് കിട്ടിയിട്ട് വേവിച്ച് കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന മനുഷ്യരിപ്പോഴും ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? അതാണോ ഈ ഫോട്ടോയിലൂടെ സമ്മതിക്കുന്നത്? എങ്കിൽ ഭാഗ്യം. കാരണം ഈ കിറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട. അല്ലാതെ തന്നെ ഞങ്ങളുടെ സർക്കാരിന്റെ മെച്ചം കൊണ്ട് ഞങ്ങളെല്ലാം നല്ല സാമ്പത്തിക സ്ഥിതിയിലാണ്, ഞങ്ങൾക്കെല്ലാം തൊഴിലുണ്ട്, ഞങ്ങൾക്ക് നന്നായിട്ട് ആഹാരം ദിവസവും കഴിക്കാൻ പറ്റുന്നുണ്ട്, സർക്കാരിന്റെ പിച്ച ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് നാടിനെ എത്തിച്ചിട്ടില്ലല്ലോ അല്ലേ? സമ്മതിക്കല്ലേ? 50 രൂപയുടെ മത്തി വാങ്ങിച്ച ആ കിറ്റിനകത്ത് കാണുന്നതിനേക്കാൾ കൂടുതൽ കാണും. അതും പിടിച്ചേൽപ്പിച്ചിട്ട് അയ്യേ, നാട്ടുകാരെ മുഴുവൻ 3G ആക്കുന്നതും പോരാ, അവരെ തന്നെ എന്നിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും PR വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കേരളത്തെ ഊതി വികസിപ്പിച്ച് വികസിപ്പിച്ച് ഇതാ പൊട്ടാറായി നിൽക്കുന്നു. ഈ പിന്നെ റോഡുകളൊക്കെ തോടുകളാക്കി ജലഗതാഗതം വികസിപ്പിച്ചതുപോലെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇനി ഇത്തിരിയും കൂടെ ഉള്ളൂ. ഈ ഒരു 5-8 മാസം കൊണ്ട് നിങ്ങളൊന്ന് വിചാരിച്ചാൽ തീരാവുന്ന വികസനങ്ങളും കൂടെ ബാക്കിയുള്ളൂ. ഞങ്ങൾക്കറിയാം, അതും കൂടെ തീർത്തിട്ടേ നിങ്ങൾ ഇറങ്ങുള്ളൂ. ഒടുക്കത്തെ തീർപ്പ് തീർത്തിട്ട്. ജനാധിപത്യത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മുഖമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആ റഹീമണ്ണു, മഹാത്മൻ ഈ ഡെമോക്രസിക്ക് നല്ല അടിപൊളി ഒരു ഡെഫിനിഷനൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ?
Democracy have a very good, fantastic, a poetic definition.
Democracy have. ഇനിയിപ്പോ ബാക്കി പറ വക്കീലേ.
Of the people, by the people, for the people.
Of the people, by the people, for the people. Correct, correct, fantastic, poetic എല്ലാം ഞങ്ങൾ സമ്മതിച്ച്. എന്ന് വെച്ചാ വാളെടുത്തവൻ വാളാലേ എന്ന് പറഞ്ഞതുപോലെ ജനങ്ങൾ തെരഞ്ഞെടുത്തവൻ ജനങ്ങളാലേ.
ജനങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഒരു തീരുമാനമാവും.
Politics is the art of changing impossible things of today to the possible things of tomorrow.
അയ്യോ, കൊലച്ചേച്ചി ഇതിനകത്തോട്ട് വിളിച്ചില്ല. ഡെമോക്രസിയുടെ കാര്യം ഇവിടെ ഇംഗ്ലീഷ് സ്പീച്ച് എന്നത് കണ്ട് ഉടനെ ഇങ്ങ് കയറി വന്നതാ കേട്ടോ, മറ്റേ പൊളിറ്റിക്സും കൊണ്ട്. വേണ്ട വേണ്ട, ഇമ്പോസിബിൾ തിങ്സ് ഓഫ് ടുഡേ, നിങ്ങളുടെയൊക്കെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഇന്നത്തെ സ്വപ്നം പോസിബിൾ ആയിട്ടുള്ള നാളത്തെ യാഥാർത്ഥ്യങ്ങളാക്കി നിങ്ങൾ മാറ്റിയില്ലേ? വിദേശ ടൂറൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോഴേ ഇവര് സെക്കൻഡിന് സെക്കൻഡിന് പറയുന്നുണ്ടല്ലോ തുടരും തുടരും എന്ന്. ഇവര് തുടരും കേട്ടോ. നാറിയ പരിപാടി ഇവര് തുടർന്നുകൊണ്ടേയിരിക്കും. ആ നാണം കെട്ട പരിപാടിക്ക് വഴങ്ങി കൊടുക്കണോ അത് ഇനിയും സഹിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അല്ലെങ്കിൽ ഈ തുടരുന്ന തുടർച്ചയും കണ്ടുകൊണ്ട് അവസാനത്തെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മളും കാത്തിരിക്കേണ്ടി വരും. ഇപ്പൊ തന്നെ കണ്ടല്ലോ, ഒരു പട്ടിണി പാവത്തിന് ഒരു കിറ്റ് കൈ കൊടുത്തിട്ട് അതിനെ അവിടെ നിർത്തി അത് ഫോട്ടോ എടുത്ത് ഇടുന്ന ആ അത്രയും വലിയ തൊലിക്കെട്ടിയുള്ള ആളുകളാണ്. മനുഷ്യരെ പച്ചയ്ക്ക് വിഡ്ഢികളാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത വ്യക്തികളാണ് ഇവരൊക്കെ. ഇവരെയൊക്കെ മനുഷ്യരെന്ന് തന്നെ വിശേഷിപ്പിച്ചുകൂടാ. അതുകൊണ്ട് ഇവരുടെയൊക്കെ നിലവാരം മനസ്സിലാക്കി നമ്മൾ നമ്മളെപ്പറ്റി ഒരു കരുതൽ മനസ്സിൽ തുടർന്നാൽ നമുക്ക് നല്ലത്.